ഓണക്കാലത്ത് മലയാളിക്ക് സന്തോഷിക്കാൻ റെയിൽവേയും KSRTCയും വമ്പൻ സർപ്രൈസുകളാണ് ഒരുക്കുന്നത്. ഓണത്തോടനുബന്ധിച്ചുള്ള തിരക്ക് പരിഗണിച്ച് 46 സ്പെഷ്യൽ സർവീസുകൾ നടത്തുമെന്ന് റെയിൽവേ അറിയിച്ചു. ഇതിനകം തന്നെ ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ചെന്നൈ കൊല്ലം 6 സർവീസുകൾ, മംഗലാപുരം കൊച്ചുവേളി 16 സർവീസുകൾ, മംഗലാപുരം കൊല്ലം 6 സർവീസുകൾ, കൊച്ചുവേളി ബംഗളൂരു 18 സർവീസുകൾ എന്നിങ്ങനെ 46 സർവീസുകളാണ് ആരംഭിച്ചിരിക്കുന്നത്. ഹൈദരാബാദ്, മുംബൈ, ഡൽഹി നഗരങ്ങളിലേക്കും ഓണത്തിന് സ്പെഷ്യൽ സർവീസുകൾ വേണമെന്ന ആവശ്യം അറിയിച്ചിട്ടുണ്ട്. റിസർവേഷൻ ആരംഭിച്ച ട്രെയിനുകൾ: ചെന്നൈ സെൻട്രൽ കൊല്ലം പ്രതിവാര express August 27, September 3, September 10. Kollam Chennai central പ്രതിവാര express August 28, September 4, 11. Mangaluru junction Thiruvananthapuram north express August 21, 23, 28, 30, September 4, 6, 11, 13. Thiruvananthapuram north Mangaluru junction express August 22, 24, 29, 31, September 5, 7, 12, 14. Kollam Mangaluru junction express August 26, September 2, 9. SMVT Bengaluru Thiruvananthapuram north express August 13, 27, September 3. Thiruvananthapuram north SMVT Bengaluru express August 14, 28, September 4. SMVT Bengaluru Thiruvananthapuram north express August 11, 18, 25, September 1, 8, 15. Thiruvananthapuram north SMVT Bengaluru express August 12, 19, 26, September 2, 9, 16 എന്നിങ്ങനെയാണ് തീയതികൾ. അതേസമയം ഓണത്തിന് സ്പെഷ്യൽ സർവീസുകളിൽ KSRTC ബുക്കിംഗും ആരംഭിച്ചിട്ടുണ്ട്. ഈ മാസം 29 മുതൽ സെപ്റ്റംബർ 15 വരെയാണ് പ്രത്യേക സർവീസുകൾ തുടങ്ങുന്നത്. വിവിധ നഗരങ്ങളിൽ നിന്ന് ബംഗളൂരു, മൈസൂരു, ചെന്നൈ എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകൾ ഉണ്ട്. ഇത് വെബ്സൈറ്റ് വഴിയും ബുക്ക് ചെയ്യാം. അതേസമയം ഉത്സവ സീസണിന്റെ തിരക്കിനെ മുൻനിർത്തി ഇന്ത്യൻ റെയിൽവേ യാത്രക്കാർക്ക് സന്തോഷ വാർത്തയുണ്ട്. Festival rush round trip package എന്ന പേര് നൽകിയ പദ്ധതിയുടെ ഭാഗമായി റെയിൽവേ ടിക്കറ്റ് ബുക്കിംഗിൽ 20% ഇളവ് പ്രഖ്യാപിച്ചു. ഈ ഓഫർ യാത്രക്കാർക്ക് സാമ്പത്തിക ഭാരം കുറയ്ക്കുകയും കൂടുതൽ സൗകര്യപ്രദമായ യാത്രാനുഭവം ഉറപ്പാക്കുകയും ചെയ്യും. ഓണം, ദീപാവലി, ക്രിസ്മസ് തുടങ്ങിയ ഉത്സവങ്ങൾക്കായി നാട്ടിലേക്ക് മടങ്ങുന്നവർക്ക് ഈ പദ്ധതി വലിയ ആശ്വാസമാകും. ഓഫറിന്റെ സ്വഭാവം: ഈ 20% ഇളവ് റൗണ്ട് ട്രിപ്പ് ടിക്കറ്റുകൾക്ക് മാത്രമാണ് ലഭ്യമാകുക. അതായത് ഒരു യാത്രക്കാരന് പോക്കുവരവ് ടിക്കറ്റുകൾ ഒരുമിച്ച് ബുക്ക് ചെയ്യുമ്പോൾ മാത്രമേ ഈ ഓഫർ ലഭിക്കൂ. ലഭ്യത: ഈ ഓഫർ പ്രത്യേകം തിരഞ്ഞെടുത്ത ട്രെയിനുകൾക്കും യാത്രാ ക്ലാസുകൾക്കും മാത്രമാണ് ബാധകം. രാജധാനി, ജനശതാബ്ദി, ദുരന്തോ എക്സ്പ്രസ് പോലെയുള്ള ട്രെയിനുകൾക്ക് ഈ ഓഫർ ലഭ്യമല്ല. ബുക്കിംഗ് രീതി: യാത്രക്കാർക്ക് IRCTC ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ IRCTC mobile app വഴിയോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനുകളിലെ റിസർവേഷൻ കൗണ്ടറുകളിൽ നിന്നോ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. മുൻകൂർ ബുക്കിംഗ്: ഈ ഓഫർ പ്രയോജനപ്പെടുത്താൻ മുൻകൂർ റിസർവേഷൻ നിർബന്ധമാണ്. ടിക്കറ്റുകളുടെ ലഭ്യതയ്ക്കനുസരിച്ച് മാത്രമേ ഈ ഇളവ് ലഭിക്കുകയുള്ളൂ. ഓഗസ്റ്റ് 14 മുതൽ ബുക്ക് ചെയ്യുന്ന ടിക്കറ്റുകൾക്കാണ് കിഴിവ് ലഭിക്കുക. അധിക വ്യവസ്ഥകൾ: ഈ ഓഫർ മറ്റ് റെയിൽവേ ഇളവുകളുമായോ പ്രൊമോഷനുകളുമായോ ഒരുമിച്ച് ഉപയോഗിക്കാൻ കഴിഞ്ഞേക്കില്ല. റദ്ദാക്കൽ നയങ്ങളും സാധാരണ റെയിൽവേ ചട്ടങ്ങൾക്ക് അനുസൃതമായിരിക്കും. ഈ പദ്ധതി യാത്രക്കാർക്ക് സാമ്പത്തിക ലാഭം മാത്രമല്ല, ഉത്സവ സീസണിലെ തിരക്കിനിടയിൽ ടിക്കറ്റ് ബുക്കിംഗ് എളുപ്പമാക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് ദീർഘദൂര യാത്രകൾക്ക് ഈ ഇളവ് ഗണ്യമായ തുക ലഭിക്കാൻ സഹായിക്കും. ഉദാഹരണത്തിന്, ഒരു റൗണ്ട് ട്രിപ്പ് AC 2 tier ടിക്കറ്റിന് 5000 രൂപ വിലയുണ്ടെങ്കിൽ 1000 രൂപയോളം ലാഭിക്കാം. News desk, Keralakaumudi.